പാലായില് പാലാ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡുമായിട്ട് വെറും രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ, രണ്ട് കിലോമീറ്റർ താഴെ പറയാനുള്ളൂ, എന്നാലും രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ഒരു ഒമ്പതര സെന്റ് സ്ഥലത്തില് ഒരു ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് വിൽപ്പനയ്ക്ക് എഴുപത്തി എട്ട് ലക്ഷം രൂപ ചോദ്യം. അത് നെഗോഷ്യബിൾ ആണ്. വെള്ള സൗകര്യമുണ്ട്, കിണർ വെള്ള സൗകര്യമുണ്ട്, വെള്ളം കയറില്ല. നല്ല ക്വാളിറ്റിയിൽ നല്ല തടിയൊക്കെ ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വില്ല പ്രോജക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന നല്ല അടിപൊളി വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. എല്ലാം നല്ല ക്ലൈമറ്റ് ഉള്ള നല്ല രീതിയിലുള്ള നല്ലൊരു വ്യൂ പോയിന്റ് ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഈ വീട് നമുക്കൊന്ന് കണ്ടാലോ? അപ്പോൾ എഴുപത്തെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു, അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. അപ്പോൾ എത്രയും പെട്ടെന്ന് വിളിക്കാൻ, വീട് വരെ ടാറിങ് റോഡാണ്. അപ്പോൾ നമുക്ക് ബാക്കിയൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം.
ഒൻപതര സെന്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. ഇതാ Meenachil Homes ഇൻ്റെ പുതിയ വീഡിയോ ഇവിടെ ആരംഭിക്കുമ്പോൾ ടാർ റോഡ് സൈഡിലാണ് ഈ വീട്. നല്ല റെസിഡൻഷ്യൽ മേഖല, നല്ല ടാർ റോഡ് സൈഡ്, എല്ലാം നല്ല അടിപൊളി വീടുകൾ തന്നെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് കാണണ്ടേ? ഇതാ വാ കാണ്. ഈ ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ടിരിക്കുന്ന മുറ്റം, വലിയ വാഹനങ്ങൾ കയറ്റി ഇട്ട് തിരിക്കാവുന്ന രീതിയിലുള്ള വലിപ്പമുള്ള മുറ്റം. ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ടുള്ള ഗാർഡനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഗ്രാസൊക്കെ, നാച്ചുറൽ ഗ്രാസൊക്കെ കൊടുത്ത് അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുവാനായിട്ടുള്ള സ്റ്റോണൊക്കെ കൊടുത്ത് അടിപൊളിയാക്കി എടുത്തിരിക്കുന്ന വീട്. രണ്ട് സൈഡും റോഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, തൊട്ടടുത്തൊക്കെ വീടുണ്ടെങ്കിൽ നല്ല പ്രൈവസി കിട്ടും. കാരണം ഒരു ഏറ്റവും ടോപ്പിലിരിക്കുന്നെന്ന് നമുക്ക് പറയാം. അങ്ങനെയുള്ള നല്ലൊരു വീടാണിത്. അപ്പോൾ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടി. ഇതുണ്ട്, അലക്കുകല്ലൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുറകിൽ മതിലിനൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കാനായിട്ട് അടിച്ചപ്പോൾ മഴ പെയ്തു, അതുകൊണ്ട് അത് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പണികൾ ബാക്കിയുള്ളൂ, അല്ലാതെ വലിയ പണികളൊന്നുമില്ല. അപ്പോൾ ഇതാണ് മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കേസ്. സ്റ്റെയർ കേസും നല്ല മനോഹരമാണ്. ബാക്ക് സൈഡിലാണ് സ്റ്റെയർ കേസ് എങ്കിലും വളരെ മനോഹരമാണ്. അപ്പോൾ നമുക്ക് സ്റ്റെയർ കേസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഇവിടെ ഇതാണ് നമ്മുടെ കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു വീടാണിത്. കംപ്ലീറ്റ് റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് മേളിലോട്ട് കയറി കഴിയുമ്പോൾ നമുക്ക് കാണാം. നമ്മൾക്ക് വീടിൻ്റെ ഓടയിലോട്ടോ അല്ലെങ്കിൽ ഷീറ്റിലോട്ടോ പതിക്കുന്ന ചൂട് പുറത്തേക്ക് പോകുവാനായിട്ടാണ് ഓപ്പൺ ആക്കി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും താഴേക്ക് ഇറങ്ങി നമുക്ക് നേരെ മുൻവശത്തേക്ക് വീണ്ടും ചെല്ലാം. നല്ല മനോഹരമായ വീടാണ്. ഈ മനോഹരമായ വീട്ടിൽ അകത്തെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് കാണാം, എത്രയും പെട്ടെന്ന് കാണാം. അപ്പോൾ കണ്ട് നമുക്ക് ഇഷ്ടമായാൽ ഒട്ടും മടിക്കണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് ഈ വീട് സ്ഥലം സ്വന്തമാക്കുന്നതിനെ പറ്റി ചിന്തിക്കാം.
നേരിട്ട് വന്ന് കാണാം. അപ്പോൾ ഇതാണ് ബൈക്കൊക്കെ വെച്ചിട്ടുണ്ട്, കാറ് വെച്ചിട്ടുണ്ട്, കാറിട്ടിട്ടുണ്ട്. കാർ ഒന്നുകൂടി അകത്തേക്ക് കയറ്റിയിടാൻ പറ്റുമായിരുന്നു. എന്നോട് ചോദിച്ച ഉടമസ്ഥൻ ശകലം കൂടെ അകത്തേക്ക് കയറ്റിയിടണോ? ഞാൻ പറഞ്ഞു വേണ്ട, അതങ്ങനെ തന്നെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള നല്ല വലിപ്പമുള്ള കാർ പോർച്ച്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറുന്നു. സിറ്റ് ഔട്ടിലേക്ക് കയറി കഴിയുമ്പോൾ നല്ല ഒരു ഗ്രാനൈറ്റൊക്കെ കൊടുത്തിരിക്കുന്ന നല്ലൊരു സിറ്റ് ഔട്ട്. ഇവിടെ ജനൽ ഫ്രണ്ട് ഡോറ് നമ്മൾ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ്, തേക്കിൻ തടി കൊണ്ടുള്ളതാണ് ഫ്രണ്ട് ഡോറ്. നല്ല അടിപൊളി ഡോറ് തുറന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. സ്വീകരണ മുറി, മനോഹരമായ സ്വീകരണ മുറിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇത് ഇൻറ്റീരിയർ വർക്കുകൾ, ജിപ്സം വർക്കുകൾ നമുക്ക് കാണാം. വാമും വൈറ്റും മാത്രം കൊടുത്തിരിക്കുന്ന നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ. വേറെ കളറ് പച്ച, മഞ്ഞ, നീല പോലെയുള്ള കളറുകളൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ നല്ലൊരു കോമ്പിനേഷൻ. അതുപോലെ നല്ല ജനൽപ്പാളികൾ, നല്ല ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്ന നല്ല ജനൽപ്പാളികൾ, നല്ല അടിപൊളി ഡോറുകൾ, അതെല്ലാം നല്ല മനോഹരമാണ്. ഇവിടെ ഹോളും ഡൈനിങ്ങും തമ്മിലുള്ള പാർട്ടീഷന് ചെറിയൊരു ആർച്ച് കൊടുത്ത് അവിടെ ഒരു പാനലിങ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതൊന്നുകൂടി മനോഹാരിത കൂട്ടി ഈ വീടിൻ്റെ വീടിൻ്റെ വലിപ്പം, ഡൈനിങ് ഹാളിൻ്റെ വലിപ്പം ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതാണ് ഡൈനിങ് ഹാളിൻ്റെ വലിപ്പം. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളിൽ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നത് കണ്ടു നോക്കിയാലോ. ടി വി യൂണിറ്റ് ഡൈനിങ് ഹാളിലും കൊടുത്തിട്ടുണ്ട്, സ്വീകരണ മുറിയിലും കൊടുത്തിട്ടുണ്ട്. എവിടെ വേണേലും സെറ്റ് ചെയ്യാം, രണ്ടിടത്തോടെ എവിടെ വേണേലും കേബിൾ വലിക്കാം, അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കിക്കേ, എത്ര മനോഹരമായ വാഷ് കൗണ്ടറാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ഇവിടെയാണ് മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട്. എഴുപത്തിയെട്ട് ലക്ഷം രൂപ ചോദിക്കുക മാത്രം, അത് നെഗോഷ്യബിളാണ്. ഒമ്പതര സെൻറ്റ് സ്ഥലത്തിനകത്ത് കിണർ വെള്ള സൗകര്യത്തോടു കൂടി ആയിരിക്കുന്ന നല്ലൊരു വീടാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമിൽ പണിക്കാരുടെ പണി തുണികളൊക്കെ കിടപ്പുണ്ട്. കാരണം അവർ പണി കംപ്ലീറ്റ് ചെയ്ത് ഇനി ക്ലീൻ ചെയ്യാനും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ കബോർഡ് ചെയ്തിരിക്കുന്നത് കാണാം. ഏറ്റവും വലിപ്പമുള്ള കബോർഡുകൾ നല്ല വലിപ്പത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുക. മൂന്ന് പാളിയായിട്ടുള്ള ഡോറുകൾ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. ഇതെല്ലാം കബോർഡുകളാണ്. ഒരു ബെഡ്റൂമിൽ താമസിക്കുന്ന ചിലപ്പോൾ ഒരാളോ രണ്ടുപേരോ ആയിരിക്കാം. അവൾ അവരുടെ ഡ്രസ്സുകളെല്ലാം എടുത്ത് വെക്കാൻ പറ്റുന്ന രീതി വലിപ്പമുള്ള കബോർഡുകൾ, അതിമനോഹരമായ ടൈല് വർക്കുകളെല്ലാം ടോയ്ലറ്റ് ചെയ്തിരിക്കുക. അവിടെ എക്സോസ് ഫാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഷവറ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഷവറിൻ്റെ പോയിൻ്റ്. വേണമെങ്കിൽ പാർട്ടിഷൻ ചെയ്യാവുന്ന രീതിയിലാണ് നമുക്ക് ടോയ്ലറ്റ് സെറ്റ് ചെയ്തിരിക്കുക. ഇവിടെ മിറർ മിറർ ലാമ്പ് എല്ലാം കൊടുത്തിട്ടുണ്ട്, വാഷ് കൊടുത്തിട്ടുണ്ട്. ടോയ്ലറ്റിൻ്റെ ഡോറുകൾ ഫൈബറിൻ്റെ ഡോറാണ്. ഇനി നമ്മൾ നേരെ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി. ഡൈനിങ് ഹാളിൽ നിന്ന് നമ്മൾ നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളും ബെഡ്റൂമുകളെല്ലാം നല്ല വലിപ്പമുണ്ട്. പുറമേ കണ്ടാൽ മനോഹരമായ വീടാണ്, അതുപോലെ തന്നെ അകത്തേക്ക് കയറിയാൽ അതിലും മനോഹരമായ വീടാണ്. അതാണ് ഈ വീടിൻ്റെ പ്രത്യേകത. പുറമെ ഞാൻ പുറമേ കണ്ടു കഴിയുമ്പോൾ തോന്നുന്നതിലും വലിപ്പം അകത്തുണ്ട് എന്നുള്ളതാണ്. കാരണം നല്ലൊരു ഹൈലൈറ്റാണ് അതിൻ്റെ വീടിൻ്റെ അകത്ത് സൗകര്യങ്ങൾ കിട്ടുക എന്നുള്ളത് ഭയങ്കര നല്ലതാണ്. കാരണം ബെഡ്റൂമുകൾ, ബെഡ്റൂമുകൾക്കെല്ലാം ടോയ്ലറ്റുകൾ, അതുപോലെ തന്നെ ഡ്രസ്സിങ് ഏരിയ, ഇങ്ങനെ എല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂമുകളിൽ എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള സെറ്റിങ്സുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ മനോഹാരിത ഒന്നുകൂടി വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ടോയ്ലറ്റുകളാണ് കാണുന്നത്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് എല്ലാം നല്ല ബ്രാൻഡഡ് കമ്പനികൾ തന്നെ ആർ എ കെയുടെയാണ് ക്ലോസറ്റ്, വാഷ് ഏരിയ, വാഷ് ബേസിനൊക്കെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എല്ലാം നല്ല ബ്രാൻഡഡ് കമ്പനികൾ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുക. നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിൻ്റെ ഇങ്ങേ സൈഡ് വഴിയാണ് രണ്ട് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കയറുകയാണ്. മൂന്നാമത്തെ ബെഡ്റൂം ആണിത്. കണ്ടോ വലിപ്പം, എത്ര വലിപ്പമുള്ള ബെഡ്റൂമാണെന്ന് നോക്കിക്കേ. വീഡിയോ വൈഡ് ആംഗിളിൽ ഇട്ടെടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അങ്ങ് മുഴുവൻ വ്യൂ കാണാവുന്ന രീതിയിൽ അപ്പോൾ അങ്ങനെ എടുക്കുന്നതാണ്. ജനൽപ്പാളികളൊക്കെ ആണെങ്കിലും വലിയ ജനൽപ്പാളികളൊക്കെയാണ് കൊടുത്തിരിക്കുക. അപ്പോൾ നമുക്കിവിടെ ഡ്രസ്സിങ് ഏരിയ, കബോർഡ്, അതുപോലെ തന്നെ ടോയ്ലറ്റ് എല്ലാം ഉണ്ട്. നമുക്ക് ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റൊക്കെ ഉള്ളവർക്ക് നിങ്ങൾക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. ബാങ്കുകളുമായി ഞങ്ങളുടെ ടൈപ്പ് ഉള്ളത്, ഞങ്ങളുടെ ടൈപ്പ് നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതുമാണ്. പതിനാലോളം ബാങ്കുകളുമായിട്ട് ടൈപ്പ് ഉള്ളതാണ് Meenachil ഹോംസിന്. അപ്പോൾ അത് ഞാൻ ഞങ്ങളുടെ ബന്ധങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞങ്ങൾ വഴി നിങ്ങൾക്ക് ഈസി ആയിട്ട് എല്ലാ പ്രോസസ്സിങ്ങും നടത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ആധാരം വരെയുള്ള മുഴുവൻ കാര്യങ്ങൾക്കും ഞങ്ങൾ ഒപ്പമുണ്ടാവും എന്ന് എല്ലാവരോടും പറയാറുണ്ട്, ഉറപ്പ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമും കണ്ടു. പാലാ ടൗണുമായിട്ട് ഒരു രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീടിനുള്ളത്. അത് വീതിയുള്ള പി ഡബ്ല്യു ഡി റോഡേ തന്നെ വന്നിട്ട് റെസിഡൻഷ്യൽ മേഖലയിലേക്ക് നൂറ് മീറ്റർ ദൂരത്തിൽ ടാർ റോഡ് കയറി കഴിയുമ്പോൾ ആണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഡെവലപ്പായി പോയ മേഖലയാണ് ഇവിടം. അതുപോലെ ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ആയിട്ട് വീടുകളെല്ലാം കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്ത് ഏറ്റവും നല്ല ടോപ്പായിട്ടുള്ള പാലായിലെ ഏറ്റവും റിച്ചായിട്ടുള്ള മേഖലയായി മാറിക്കഴിഞ്ഞ ഒരു മേഖലയാണ് ഇവിടം. അപ്പോൾ അങ്ങനെ റിയൽ എസ്റ്റേറ്റുകാർ ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുകയല്ലേ, അങ്ങനെ ഡെവലപ്പായ ഒരു മേഖലയാണ് ഇവിടം. പാലാ മുനിസിപ്പാലിറ്റിക്ക് വളരെ അടുത്താണെങ്കിലും മുനിസിപ്പാലിറ്റി അല്ല, ഇത് പഞ്ചായത്താണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടാക്സിൻ്റെ കാര്യങ്ങളിലൊക്കെ അതിൻ്റേതായ കുറവുകളും ലഭിക്കുന്നതാണ്. മനോഹരമായൊരു കിച്ചണിലേക്കാണ് നമ്മൾ കയറിയത്. നല്ല അടിപൊളി കിച്ചൺ, എത്ര വലിപ്പമുള്ള കിച്ചണാണെന്ന് നോക്കിക്കേ. അത് കബോർഡുകൾ എത്ര മനോഹരമാണെന്ന് നോക്കിക്കേ. ഗ്രേയും വൈറ്റും കൂടെ മിക്സഡ് ആയിട്ടുള്ളൊരു പാറ്റേണാണ് ഈ കബോർഡുകൾക്ക് കൊടുത്തിരിക്കുക. നല്ല ഒരു കളർ കോമ്പിനേഷൻ. ഇത് ഡാമേജ് വരാത്ത മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് നല്ലൊരു കോമ്പിനേഷൻ. ഇത് കിച്ചണും വർക്ക് ഏരിയയുമാണ്. വർക്ക് ഏരിയ ഇങ്ങോട്ട് സെമി പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതാണ്.
വർക്ക് ഏരിയയും അതിമനോഹരമായിട്ടുള്ള വർക്ക് ഏരിയ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുക. അപ്പോൾ നല്ല അടിപൊളി കിച്ചൺ, അടിപൊളി വർക്ക് ഏരിയ. അപ്പോൾ നമുക്ക് ഇനി ഇതാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വർക്കുകളൊക്കെ. മനോഹരമായ കിച്ചൺ എപ്പോഴും വീടിൻ്റെ ആവശ്യം തന്നെയാണ്. വലിപ്പമുള്ള കിച്ചൺ ആവശ്യമാണ്. കിച്ചണിലാണ് ഏറ്റവും കൂടുതൽ, ഹോളും ഡൈനിങ്ങും കഴിഞ്ഞാൽ പിന്നെ കിച്ചണിലാണ് ഏറ്റവും കൂടുതൽ മനുഷ്യൻ സമയം സ്പെൻഡ് ചെയ്യുന്നത്. കാരണം കുക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബെഡ്റൂമുകളെക്കാളും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് കിച്ചണിലാണ്. കിച്ചണും വർക്ക് ഏരിയയ്ക്കും ശേഷം ഒരു എക്സ്ട്രാ ഒരു അഡീഷണൽ വർക്ക് ഏരിയയാണ് ഇവിടെ. അവിടെയാണ് പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിരിക്കുക. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റ് ഇവിടെയാണ് കൊടുത്തിരിക്കുക. അങ്ങനെയൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയാണ് കൊടുത്തിരിക്കുക. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ അപ്പോൾ ബെഡ്റൂമുകൾ കണ്ടു, മനോഹരമായ കിച്ചൺ കണ്ടു, roof work complete roof work ചെയ്തിരിക്കുന്ന ഈ വീട് കണ്ടു. എഴുപത്തിയെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ ഒട്ടും മടിക്കണ്ട, മറക്കണ്ട, എത്രയും പെട്ടെന്ന് ഞങ്ങളെ വിളിക്കൂ, നേരിൽ വരൂ, നേരിൽ ഈ പ്രോപ്പർട്ടി കാണാം. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി Meenachil homes എന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ വീഡിയോകൾ മറ്റ് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വീടുകൾ ആഗ്രഹിക്കുന്ന ഒട്ടനവധി, ഒരു കിടപ്പാടമാണ്, കിടപ്പാടം ആഗ്രഹിക്കുന്ന ഒട്ടനവധി അനവധി ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു ഈ വീഡിയോ ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. ലോൺ എടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ലാത്ത ഒത്തിരി പേരുണ്ട്. അവരും ഞങ്ങൾ വഴി ഉപകാരപ്പെട്ടേക്കാം. അവർക്ക് ഫുൾ ലോൺ വേണ്ടവർക്ക് ഫുൾ ലോൺ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷേ അതിന് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ഫുൾ ലോൺ വേണ്ടവർക്ക് ഫുൾ ലോണും അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ അറിയില്ലാത്തതുകൊണ്ട് വീട് മേടിക്കാതെ വാടക വീട്ടിൽ കഴിയുന്നവർ ഇന്നുമുണ്ട്. അപ്പോൾ അവർക്ക് മേടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും, ലോൺ കിട്ടാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ ക്യാഷ് ഉണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടാവും. പക്ഷേ പലപ്പോഴും അറിയില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയത്താലിരിക്കുന്ന അവർ ഞങ്ങളെ ഒന്ന് വിളിച്ചാൽ മതി, ഞങ്ങൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ഏതെങ്കിലും രീതിയിൽ ചെയ്തു തരാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു തരും. അപ്പോൾ ഓപ്പോസിറ്റ് കാണുന്ന വീടുകളൊക്കെ കൊടുക്കുക, കൺസ്ട്രക്ഷൻ ചെയ്ത് കൊണ്ടിരിക്കുന്ന വീടുകളാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.